Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ നിലാവ് കൂടുതൽ കാണാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്, പരിശുദ്ധമായ ശഅബാൻ നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ, shahban masam കണ്ടു എന്നറിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട ഓതേണ്ട ദിക്റുകളെക്കുറിച്ചും സ്വലാത്തുകളെക്കുറിച്ചുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു അകറ്റിത്തരട്ടെ. നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. സമാധാനം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത് പരിശുദ്ധമായ ശഅബാൻ നിലാവ് കാണാൻ ഏറെ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. കാണുമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷേ ഏറെ സാധ്യതകളുണ്ടെന്ന് വലിയ വലിയ ഉസ്താദുമാര് പണ്ഡിതന്മാര് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ശഅബാൻ നിലാവ് കണ്ടാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. എല്ലാവരും കൃത്യമായി കേൾക്കുകയും മനസ്സിലാക്കുകയും പരിശുദ്ധമായ ശഅബാൻ നിലാവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ, വലിയ ഫലങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മളെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും അതുപോലെ തന്നെ വലിയ സ്ഥാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. ശഅബാൻ നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും ശരിക്ക് കേൾക്കുക. ശഅബാൻ നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ ഉടനെ നമ്മളെ മജ്ലിസിലേക്ക് വരിക. നമ്മളെ മജ്ലിസ് ഓണാക്കി എല്ലാവരും ഇത് കേൾക്കണം. ശരിക്ക് ശ്രദ്ധിച്ചോളൂ, സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബനാ വറബ്ബുകല്ലാഹ്. ഇതാണ് നമ്മൾ പറയേണ്ടത്. ഇത് നല്ല ഒരു പ്രാർത്ഥനയാണ്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബുനാ വറബ്ബുകല്ലാ. നിലാവ് കണ്ട ഉടനെ നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസം വലിയ കാവല് നൽകും. നമ്മളെ സമ്പത്തിൽ കാവല്, നമ്മളെ കുടുംബത്തിൽ കാവല്, നമ്മളെ മക്കളിൽ കാവല്, നമ്മളെ ജീവിതത്തിൽ അല്ലാഹു വലിയ കാവല് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഒരു ഉമ്മമാരും ഒരു ഉപ്പമാരും ഒരു സഹോദരിമാരും മറന്നു പോകരുതേ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിക്കുക. അതേതാ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അത് ശഅബാൻ മാസത്തിലും റജബ് മാസത്തിലും ഒരുപോലെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ശഅബാൻ മാസത്തിൽ അത് പ്രാർത്ഥിക്കുമ്പോൾ പിന്നെ റജബ് എന്നെന്തിനാ പറയുന്നത് എന്ന്. റസൂലുള്ള അങ്ങനെയാണ് ദ്വാരം നിൽക്കുന്നത്, റസൂലുള്ള എങ്ങനെയാണ് ദ്വാരുന്നത് അതേപോലെ നമ്മൾ ദുആ ചെയ്താൽ മതി. അപ്പൊ എങ്ങനെ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇതൊരു മൂന്ന് വട്ടം നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതൊക്കെ ചെയ്യുമ്പോൾ ഉളു ഉണ്ടായിരിക്കൽ നല്ലതാണ് കേട്ടോ. ഉളു ഇല്ലെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ട് വേഗം പോയി ഉളു എടുക്കുക. വേഗം പോയി ഉളു എടുത്തിട്ട് സൂറത്തു ദുഖാൻ എടുക്കുക. സൂറത്തു ദുഖാൻ എടുത്തിട്ട് സൂറത്തു ദുഖാനിലെ സൂറത്തു ദുഖാനിലെ ആദ്യത്തെ എട്ട് ആയത്തുകളുണ്ട്. അത് പതിനഞ്ച് പ്രാവശ്യം പാരായണം ചെയ്യുക. ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. റഹ്മതൻ മിൻ റബ്ബിക ഇന്നഹു ഹുവസ് സമീഉൽ അലീം. റബ്ബിസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യീ വയുമീതു റബ്ബുക്കും വറബ്ബു ആബാഇകുമുൽ അവ്വലീൻ. ഇത് പതിനഞ്ച് പ്രാവശ്യം ഇന്നത്തെ രാത്രി നമ്മൾ പാരായണം ചെയ്യുക, നാളത്തെ രാത്രിയും പാരായണം ചെയ്യുക. അങ്ങനെ ബറാഅത്ത് രാവ് വരെ ഈ സൂറത്തു ദുഖാനിലെ എട്ട് ആയത്തുകൾ പതിനഞ്ച് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. ബറാഅത്ത് രാവ് എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ രാത്രിയിൽ മുപ്പത് പ്രാവശ്യവും ഈ എട്ട് ആയത്തുകൾ പാരായണം ചെയ്ത് ഒരു സ്വലാത്ത് ചൊല്ലി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു നൽകും.
ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കും. നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ കുടുംബ ബന്ധം പുലർത്തുക. ഒരിക്കലും കുടുംബക്കാരുമായി നമ്മൾ പിണങ്ങി നിൽക്കാൻ പറ്റൂല. നമ്മൾ എന്തിനാണ് ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലുന്നത്? പാരത്രികമായ മോക്ഷത്തിന് വേണ്ടി, സ്വർഗം ലഭിക്കാൻ വേണ്ടി, ആയുസ് വർദ്ധിക്കാൻ വേണ്ടി, ദുനിയാവിലും ആഖിറത്തിലും വിജയം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കുടുംബ ബന്ധം നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, ശഅബാനല്ല, റജബല്ല, റമദാനല്ല, എന്ത് വന്നിട്ടും കാര്യമില്ല, നമ്മൾ വിജയിക്കൂല. കാരണം അള്ളാഹു റസൂൽ പറഞ്ഞത് ലാ യദ്ഖുലുൽ ജന്ന ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിച്ചവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. അപ്പൊ കുടുംബക്കാരോട് തെറ്റിയിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ച് സലാം പറയാ, എനിക്ക് പൊരുത്തപ്പെട്ടിരുന്ന് പറയാ. അതുപോലെ തന്നെ സലാമുകൾ നമ്മൾ അധികരിപ്പിക്കണം. ഉമ്മാനോടും ഉപ്പാനോടും ഭാര്യനോടും മക്കളോടൊക്കെ ഉപ്പാനോടൊക്കെ നമ്മൾ സലാം പറയണം. സലാമൊക്കെ വലിയ ബറക്കത്തുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത് വലിയ ബറക്കത്തുണ്ടാവുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ അള്ളാഹിനോട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ, റജബിലും ശഅബാനും ഞങ്ങൾക്ക് ബർക്കത്തുണ്ടല്ലോ, ബർക്കത്ത് കൊണ്ടല്ലോ നമ്മളെ ചോദിക്കാന്നല്ലാതെ ബർക്കത്ത് ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. ചോദിച്ചാൽ മാത്രം പോരാ, ബർക്കത്ത് ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്യണം. കുടുംബ ബന്ധം പുലർത്തുക, അത് ബർക്കത്ത് ലഭിക്കുന്ന കാര്യമാണ്. സലാം പറയൽ ബർക്കത്ത് ലഭിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുക, ഇത്ആമു തആം, വിശന്നവനക്ക് ഭക്ഷണം കൊടുക്കുക. പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും, യതീമക്കളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഒന്നിനും വകല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് പൈസ കൊടുക്കുക, സ്വതക്ക് കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം വാങ്ങാൻ ക്യാഷ് കൊടുക്കുക. ഇതൊക്കെയാണ് ഈ പരിശുദ്ധമായ ശഅബാൻ നിലാവ് കണ്ടാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു ചെയ്യാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാ. മുസ്തജാബു ദുആ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ശഅബാനിന്റെ ഒന്നാമത്തെ രാത്രി. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നേരത്തെ പറഞ്ഞ ദുആ മറക്കരുത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആ ദുആയോടൊപ്പം നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. അതുപോലെ തന്നെ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ഇസ്തിഗ്ഫാർ ഉണ്ട്. അതേതാ? റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇവിടെ നിന്ന് പറഞ്ഞാണി റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എന്നുകൂടി പറഞ്ഞാണി റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ആദം നബിയുടെ പ്രാർത്ഥനയാണെന്നാ. ആദം നബി അള്ളാഹുവിനോട് ഖേദിച്ച് ഈ പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിൽ നിരന്തരമായി ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. നമ്മളെ പ്രയാസങ്ങളൊക്കെ അതുകൊണ്ട് മാറുന്നുള്ളതാണ്. ബുദ്ധിമുട്ടിന്റെ സമയത്ത്, പ്രയാസമുള്ള സമയത്ത്, ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ മഹാന്മാര് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്യണം. ഒട്ടനവധി ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് റജബ് മാസത്തിൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലും ധാരാളം നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഏയ് സലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സലാത്ത് ചൊല്ലാൻ നിർദ്ദേശിച്ചത്, ആ ആയത്തിറങ്ങിയത് ഇന്നല്ലാഹു വ മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന പരിശുദ്ധമായ ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണ്. ഈ ആയത്തിലൂടെയാണ് അല്ലാഹു നമ്മളോട് സലാത്ത് ചൊല്ലാൻ പറയുന്നത് മുത്തുനബിയുടെ മേൽ. അതുകൊണ്ട് ഈ മാസത്തിൽ നമ്മൾ ധാരാളം സലാത്ത് ചൊല്ലണം. സലാത്തിന്റെ വാർഷികമാണ്, ഏയ് സലാത്തിന്റെ വാർഷികമാണ്. അതുകൊണ്ട് ധാരാളം സലാത്ത് ചൊല്ലണം. ഏത് സലാത്തും ചൊല്ലാം. ഇബ്രാഹിമിയ സലാത്ത് ചെല്ലാം, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഫാത്തിമിയ സലാത്ത് ചെല്ലാം, നൂറുൽ അൻവാർ സലാത്ത് ചെല്ലാം, നമ്മളെ മജ്ലിസിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സലാത്തു നാരിയ ചെല്ലാം, താജ് സലാത്ത് ചെല്ലാം, സലാത്തു സആദ ചെല്ലാം. നമുക്കറിയുന്ന സലാത്തുകൾ ഈ മാസം ധാരാളം വർദ്ധിപ്പിക്കണം. അങ്ങനെ ഈ മാസം നമ്മൾ ഇബാദത്തിലായി മുഴുകണം. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല. പരിശുദ്ധമായ റജബ് മാസം പോലെ തന്നെ നമ്മൾ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശഅബാൻ മാസത്തിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? ശഅബാനു ശഅരി, ശഅബാൻ മാസം എന്റെ മാസമാണ്. കണ്ടോ, റസൂലുള്ളയിലേക്ക് ചേർത്ത് പറഞ്ഞ, നമ്മളെ ഹബീബിലേക്ക് ചേർത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. ഈ ശഅബാൻ മാസത്തിൽ നമ്മളെ ഹൃദയം നന്നാക്കി, നമ്മളെ ആരാധനകളൊക്കെ നന്നാക്കി, ധാരാളം ഇബാദത്തുകൾ ചെയ്ത് പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ കടക്കണം. ഇനി അടുത്ത മാസം റമദാനാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇനി നമുക്ക് സമയങ്ങളില്ല. മുപ്പത് ദിവസം ദാന്ന് പറയുമ്പോൾ കഴിയും. നമ്മൾ നോക്കാൻ റജബ് മാസം എത്ര പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. നമ്മൾ വിചാരിച്ചു എത്ര പെട്ടെന്ന് റജബ് നമ്മളിൽ നിന്ന് കഴിയുമെന്ന്. ഇനി അടുത്ത റജബ് വരണം. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അതുപോലെ തന്നെ ഈ ശഅബാനും പെട്ടെന്ന് വിട പറയും. മാസങ്ങളും ദിവസങ്ങളും കൊല്ലങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോവുകയാണ്. ഈ മാസം കഴിഞ്ഞാൽ ഉടനെ നമ്മളിലേക്ക് കടന്നു വരുന്നത് പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാൻ മാസമാണ്. അതിനെ നല്ല നിലക്ക് നമ്മൾക്ക് വരവേൽക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞ ദിക്റുകളും കാര്യങ്ങളും സലാത്തുകളൊക്കെ പ്രാർത്ഥനകളും സൂറത്തുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഇന്ന് മുതൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, പരിശുദ്ധമായ ശഅബാൻ മാസം നല്ല നിലക്ക് വരവേൽക്കാനും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതുപോലെ ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കർമ്മമാണ് നോമ്പനുഷ്ഠിക്കുക.
ശഅബാൻ ഒന്ന് മുതൽ മുപ്പത് ദിവസം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ബറാത്തിന്റെ രാവിൽ മാത്രമല്ല, ഒന്ന് മുതൽ മുപ്പത് വരെ നോമ്പനുഷ്ഠിക്കാം. ഖളാ ആയ ഉമ്മമാർക്ക് ഖളാ വീട്ടാം. എങ്ങനെ നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ ശഅബാൻ മാസത്തിലെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു, നാളത്തെ ദിവസം ശഅബാൻ മാസത്തിലെ നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു. ഇങ്ങനെ ഓരോ ദിവസവും വെക്കണം. മുപ്പത് ദിവസത്തിന്റെ നോമ്പ് നിയ്യത്ത് ഒറ്റയടിക്ക് വെക്കാൻ പറ്റൂല. എല്ലാ ദിവസവും നിയ്യത്ത് വെക്കുക. പ്രത്യേക ദിവസങ്ങൾ വരുമ്പോൾ ആ പ്രത്യേക ദിവസത്തിലെ നിയ്യത്ത് കൂടെ ആഡ് ചെയ്യുക. അഥവാ ഇപ്പൊ തിങ്കളാഴ്ച ദിവസം വന്നാൽ തിങ്കളാഴ്ചത്തെ നാളെ തിങ്കളാഴ്ചത്തെ നോമ്പിനെ ഞാൻ കരുതുന്നതോടൊപ്പം ശഅബാൻ മാസത്തിലെ നോമ്പിനെ ഞാൻ കരുതുന്നു, അതോടൊപ്പം എനിക്ക് റമദാൻ മാസത്തിൽ ഖലാ ആയ നോമ്പിനെ കൂടെ ഞാൻ കരുതുന്നു. ഇങ്ങനെയൊക്കെ നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല നിലക്ക് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അകറ്റണേ റഹ്മാനെ. പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ കബൂൽ ചെയ്യണേ അല്ലാ. പ്രാർത്ഥനകളൊക്കെ കബൂൽ ചെയ്യണേ അല്ലാ. തള്ളപ്പെടരുത് അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറു മണിക്ക് മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.